ഞാൻ Sivaram Babukumar മറ്റൊരു വീഡിയോ ഇന്ന് പ്രസൻറ്റ് ചെയ്യുകയാണ്. നമുക്കറിയാം, കർണാടക മ്യൂസിക്കിൻ്റെ കുലപതിയായ ത്യാഗരാജ സ്വാമിയാർ, ഭാരതത്തിൻ്റെ വാനമ്പാടി എന്നറിയപ്പെടുന്ന മരണപ്പെട്ട ലതാ മങ്കേഷ്കർ, നടനും നിർമ്മാതാവും ഡയറക്ടറും ഒക്കെ ആയിരുന്ന ഒരു ബോളിവുഡിലെ നമുക്ക് ഭാരതത്തിൻ്റെ ആകെ പ്രശസ്തനായ രാജ് കപൂർ, കേരളത്തിൻ്റെ അഭിമാനമായ ഡയറക്ടറും പ്രൊഡ്യൂസറും അഭിനേതാവും സിനിമയിൽ എല്ലാ ഭാഗങ്ങളും കൈകാര്യം ചെയ്തിരുന്ന ശ്രീ വിവാദങ്ങളുടെ തോഴനും കൂടായിരുന്ന ശ്രീ വിനയൻ തുടങ്ങിയവർ ജനിയുടെ നക്ഷത്രമാണ് പുഷ്യം അഥവാ പൂയം. ആ പൂയം നക്ഷത്രത്തിൻ്റെ 2025 ഫലങ്ങളാണ് ഞാനിവിടെ വിലയിരുത്തുന്നത്. ഇതോടൊപ്പം തന്നെ നക്ഷത്രത്തിൻ്റെ പരിഹാരങ്ങൾ പറയുന്നുണ്ട്, ലാൽ കിതാബ് പരിഹാരങ്ങൾ പറയുന്നുണ്ട്, രത്നനിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്, നല്ല മാസങ്ങൾ 365 ദിവസത്തിലെ ഈ ദിവസത്തിൽ വർഷത്തിൽ നല്ല മാസങ്ങൾ പറയുന്നുണ്ട് തുടങ്ങിയവ, ഇതിന് യോജിക്കാത്ത നക്ഷത്രം പറയുന്നുണ്ട്. ഇതെല്ലാം ആണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ അവസാനം വരെ ഇത് ശ്രദ്ധിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമുക്കറിയാം, ആകാശത്തിൽ ഏറ്റവും വലിപ്പമേറിയ ഗ്രഹമാണ് ശനിയും വ്യാഴവും. ശനിക്ക് വ്യാഴം ബൃഹസ്പതി, പൂയം നക്ഷത്രത്തിൻ്റെ ബൃഹസ്പതി ദേവത എന്ന് പറയുന്നത് ബൃഹസ്പതിയാണ്, ദേവഗുരുവായ ബൃഹസ്പതിയാണ്. അതുപോലെ തന്നെ ആചാര്യ സങ്കല്പം ദൈവികത്തിൻ്റെയും ആത്മീയത്തിൻ്റെയും വിശാലതയുടെയും കാരകനായ വ്യാഴം, അതാണ് ദേവഗുരു റെപ്രസെൻ്റ് ചെയ്യുന്നത്. മറ്റുള്ളവർ വളരെ നന്നായിട്ട് പെരുമാറുന്നവരാണ് പൂയം. സ്ഥിരഗ്രഹമായ ശനി നക്ഷത്രനാഥനായതിനാൽ എത്ര കഷ്ടപ്പെട്ടാലും ക്ഷമയോടുകൂടി ആരോടും പരാതിപ്പെടാതെ ആരെയും വെറുപ്പിക്കാതെ ലക്ഷ്യം നേടാൻ പ്രയത്നിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. അപ്പോൾ ഈ രണ്ടുമാണ് അവരുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് ശനിയും വ്യാഴനും ഒന്നിക്കുന്ന ഒരേ ഒരു നക്ഷത്രമാണിത്. എന്ന് വെച്ചാൽ വിശാലതയും കഠിന പ്രയത്നവും വിഷാദ ഛായയും ഒക്കെ ഉണ്ടാകും അവർക്ക്. ഔദ്യോഗിക വിദ്യാഭ്യാസം നേടിയവരെക്കാൾ ലോകപരിജ്ഞാനം, വിദ്യാഭ്യാസം കൊണ്ട് നേരിട്ട് പരിചയപ്പെടുന്നതിനേക്കാൾ ലോകപരിജ്ഞാനം ഉണ്ടാകുന്നവരാണ് ഇവർ. ചന്ദ്രരാശിയിലാണ് കർക്കിടകത്തിൽ നിൽക്കുന്നതിനാൽ കർമ്മകുശലതയും കൂടും. ശനിയുടെ വിഷാദ ഛായ പലപ്പോഴും ദർശിക്കാനും കഴിയും. പൂയത്തിൻ്റെ നക്ഷത്രം മൃഗം എന്ന് പറയുന്ന ആടാണ്. ആട് നിങ്ങൾക്കറിയാലോ, കഴിയുന്നത് സമാധാനമായി കഴിയാൻ ആഗ്രഹിക്കുന്ന ജീവിയാണ് ആട്. വളരെ സൗമ്യമായി തോന്നുമെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ആക്രമണകാരിയാവും. അതിനാൽ അവരോട് കൂടുതൽ സ്വാതന്ത്ര്യം കാണിക്കുന്നതും അവരെ അവഗണിക്കാൻ ശ്രമിക്കുന്നതും അപകടകരമാണ്.
നാലാം രാശിയായ കർക്കിടകത്തിൽ നിൽക്കുന്നതിനാൽ, നാലാം രാശി എന്ന് പറഞ്ഞാൽ അമ്മയുടെ രാശിയാണ്, വാഹനങ്ങളുടെ രാശിയാണ്, ഇമോഷണലിൻ്റെ രാശിയാണ്. പെട്ടെന്ന് ഇമോഷണലോ ആ രാശിയിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് അമ്മയുടെ അതേ കരുതൽ കുടുംബത്തോടെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. കുടുംബം വളരെ ഇമ്പോർട്ടൻ്റാണ്. കുടുംബം വിട്ടൊരു കളിയൊന്നും ഇവർക്കില്ല. അങ്ങനെയൊക്കെ ഉണ്ടാവും. കുറച്ചുകൂടെ നമ്മൾ പറയുകയാണെങ്കിൽ എപ്പോഴും പ്രസന്നത ഉണ്ടാവും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇവർ കോപിക്കും, പെട്ടെന്ന് കോപിക്കും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും അവരുടെ കോപങ്ങളുണ്ടാകും. വാക്സാമർഥ്യം, കർമ്മകുശലത, പൊതുവിജ്ഞാനം എന്നിവയും ഉണ്ടാകും. ഒരു നിശ്ചിത കാര്യത്തിന് വേണ്ടി കഠിനമായി പ്രയത്നിക്കാൻ ഇവർ കഴിയുന്നു. വെയിറ്റ് ചെയ്ത് ആ നിശ്ചിത കാര്യം നേടിയെടുക്കാൻ ശ്രമിക്കുന്നവരാണ്. പരാജയങ്ങൾ വരെ പെട്ടെന്ന് നിരാശപ്പെടുത്തില്ല. ഓഹോ, അത് ദൈവഹിതമാണ്, നമുക്കിനിയും വേണ്ടിയെടുക്കാം എന്നുള്ള ചിന്തിക്കുന്നവരാണ്. എങ്കിലും മനസ്സിൻ്റെ ചാഞ്ചാലി ഇവരുടെ ഒരു പ്രത്യേകതയാണ്. പെട്ടെന്ന് മൂഡ് മാറും, അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. മൂഡ് സ്വിങ്ങിങ് ഉണ്ടാവും. ഇവരുടെ ബാല്യകാലം ക്ലേശകരമായതുണ്ടാകാം. പലപ്പോഴും ഇവർക്ക് വളരെ എക്സ്പീരിയൻസ് ഉണ്ടാവും. അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പറയും. രോഗബാധയ്ക്ക് സാധ്യതയുള്ളൊരു സംഭവമാണ്, ശരീരപ്രകൃതമാണ്. ഈ ജനിച്ച പലപ്പോഴും ദാമ്പത്യ സുഖം ലഭിക്കാറില്ല സ്ത്രീകൾക്ക് എന്നിവിടെ പറയപ്പെടാറുണ്ട്. അപ്പം നമ്മുടെ സബ്ജക്റ്റ് ഇതൊന്നുമല്ല. നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഈ 2025 ഈ നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു നോട്ടമാണ്, കാര്യമാണ് പറയുന്നത്. പറയുകയാണെങ്കിൽ ആദ്യത്തെ ഗ്രഹമാറ്റം, ഗ്രഹനില, ഇന്നത്തെ ഗ്രഹനില വച്ചിട്ട് നോക്കുമ്പോൾ മാർച്ച് 29-ാം തീയതി ശനി, ഇപ്പോൾ ശനി അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. ആ ശനി ഒമ്പതാം ഭാവത്തിലേക്ക് പോവുകയാണ്. ചെറിയൊരു ആശ്വാസം വരുന്നൊരു ഭാവത്തിലേക്കാണ് ശനി മാറുന്നത്. പിന്നെ രണ്ടാമതൊരു ചേഞ്ച് എന്ന് പറയുന്നത് മെയ് 18-ാം തീയതി, മെയ് മാസം 15-ാം തീയതി വ്യാഴം, ഇപ്പോൾ അനുകൂലമായി നിൽക്കുന്ന വ്യാഴം മെയ് 15-ാം തീയതി 12-ാം ഭാവത്തിലേക്ക് മാറും. ഇപ്പോൾ വ്യാഴം 11-ലാണ്, അത് 12-ലേക്ക് മാറുന്നു. അത്രയൊരു ശുഭകരമായൊരു സംഭവമല്ല. ഇപ്പം നമ്മൾ ഏകദേശം ഒരു മിനി രാജയോഗം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഭംഗം വരും മെയ് 15 കഴിയുമ്പോൾ, അതാണ് കാണിക്കുന്നത്. പിന്നെ ചേച്ചിന്നുണ്ട് 9-ൽ നിൽക്കുന്ന രാഹു അഷ്ടമത്തിലേക്ക് മാറി വരികയാണ്, അത് മെയ് 18-ാം തീയതി. ഈ മൂന്ന് ചേഞ്ചാണ് വരുന്നത്. പിന്നെ ഇടയ്ക്ക് ചൊവ്വ പിന്നെ രാശി തന്നെ നിൽക്കുന്നതിനാൽ ചെറിയ പ്രയാസങ്ങളും ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്രയാണ് നമുക്ക് ഇതിൻ്റെ പറയാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ജനറലായിട്ട് നമ്മൾ പറയുമ്പോൾ എങ്ങനെ പറയും, ഈ ഇവർക്ക് വളരെ അനുകൂലമായൊരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. അത് കണ്ടിന്യൂ ചെയ്യും. മെയ് 15-ാം തീയതി വരെ, 2025 മെയ് 15-ാം തീയതി വരെ വ്യാഴം വളരെ അനുകൂലമായി നിൽക്കുന്നതിനാൽ എന്തെല്ലാം പ്രയാസം ഉണ്ടെങ്കിലും അത് തരണം ചെയ്യാൻ കഴിയും, പ്രൊഫഷണലായാലും എല്ലാ കാര്യങ്ങളും. അപ്പോൾ മെയ് ആ സമയം വരെയുള്ള കാലഘട്ടത്തിൽ നമുക്ക് ഈ വർഷം 2020 നേടിയെടുക്കേണ്ട കാര്യങ്ങളൊക്കെ നേടിയെടുക്കണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ആ പരിശ്രമങ്ങളുടെ പരീക്ഷ ഇതായിരിക്കണം. അത് മെയ് 15 കഴിഞ്ഞാൽ നമുക്ക് ഇന്നിപ്പോൾ അനുകൂലമായി നമ്മളോട് നിൽക്കുന്നവർ അത്രയും അനുകൂല സ്ഥിതി കാണിക്കണമെന്ന് നിർബന്ധമില്ല. ചിലതായിട്ട് കാലുമാറാം, അല്ലെങ്കിൽ സമയമില്ല എന്നൊക്കെ പറയാറുണ്ട്.
എന്തൊക്കെയാണ് അവർക്ക് വരുന്നത്? സോഷ്യൽ വർക്കേഴ്സ്, സാമൂഹിക പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, ഈവൻറ്റ് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ട്രെയിനേഴ്സ്, മോട്ടിവേറ്റേഴ്സ്. ഇവരെ പറ്റി പറയുന്നത് ഇവരൊരു നല്ലൊരു ട്രെയിനേഴ്സാണ് ഈ പൂയ നക്ഷത്രക്കാർ. ട്രെയിനിങ് കൊടുക്കാനും മോട്ടിവേറ്റ് മറ്റുള്ളവരെ, അവരുടെ വിഷമങ്ങളുണ്ടെങ്കിൽ തന്നെ മറ്റുള്ളവരെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യാൻ അവർ മിടുക്കന്മാരാണ്. ആർക്കും അവരുടെ വിഷമങ്ങൾ ഇവരോട് പോയി പറയാൻ പറ്റും. അവരത് ഭദ്രമായിരിക്കും മാത്രമല്ല ഫോൺ വഴി പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അങ്ങനെയുള്ളതുണ്ട്. അപ്പോൾ സൈക്കാട്രിസ്റ്റിനൊക്കെ നമുക്ക് പറയാം. സൈക്കാട്രിസ്റ്റ്, സൈക്കോളജിസ്റ്റൊക്കെ ഇതിൽ വരും. ഡോക്ടേഴ്സാണ്. ഡോക്ടേഴ്സ് ആയുർവേദം ബേസ്ഡ് ആയിട്ടുള്ള അസുഖങ്ങളുടെ ഡോക്ടറാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകൾക്ക് വളരെ മിടുക്കരാണ് അവർ. ശനിയാണ് ആയുർവേദത്തിൻ്റെ ആൾ. മതപണ്ഡിതന്മാരാകാം. വർക്ക് പിന്നെ വാട്ടർ ബേസ്ഡ് ജലസംബന്ധമായ ജോലികൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ജല എന്ന് വെച്ചാൽ ഈ നേവി, ബിവറേജസ്, ബോട്ടിൽഡ് വാട്ടർ, അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി, ഇങ്ങനെയൊക്കെയുള്ള വെള്ളം, കെമിക്കൽസ്, ഡ്രഗ്സ്, ഫാർമസ്യൂട്ടിക്കൽസ് ഒക്കെ ഇതിൽ വരുന്ന സംഭവമാണ്. പിന്നെ സ്യൂവേജ് ബേസ്ഡ് കാര്യങ്ങളൊക്കെ വരും. പിന്നെ കലാകാരന്മാരാണ് ഇവർ. അവർ പെട്ടെന്ന് നന്നായിട്ട് അഭിനയിക്കാനും അറിയാം, ഇമോഷണൽ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ബന്ധപ്പെട്ട അല്ല ഇത് ഈ കാര്യം പറയുന്ന സ്പെഷ്യലൈസേഷനാണ്. ഇതൊക്കെ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണിപ്പോൾ മെയ് 15 വരെയുള്ള സമയം. അപ്പോൾ നമുക്ക് അടുത്ത വർഷം നേടിയെടുക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വർഷം ആരെങ്കിലും നിങ്ങൾ ജൂലൈയിൽ നമുക്ക് ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ട് അത് മാറ്റിയിട്ട് അത് നിങ്ങൾ മെയ് 15-ന് മുമ്പ് ചെയ്യാൻ ശ്രമിക്കണം. ആ സമയത്ത് നമുക്ക് അനുകൂലമായ റിസൾട്ട് കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഇത്രയധികം അനുകൂല സ്ഥിതി ഉണ്ടാവണം നിർബന്ധമില്ല. കുറച്ച് തടസ്സങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പ്രോഗ്രാം 2025 എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വർഷം നിങ്ങൾ 2025 മെയ് 15-നകത്ത് 2025 കഴിയും എന്നുള്ള ധാരണയിൽ വർക്ക് ചെയ്യുക. നല്ല സ്പീഡായിട്ട് വേഗതയിൽ വർക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ കുട്ടികൾക്കും ഈ സമയമാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. അവർ മെയ് 15-നുള്ള സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. കൂടുതൽ ഇമോഷണലാവേണ്ട, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അച്ഛനും അമ്മമാർ വഴക്കുണ്ടാക്കണ്ട. അതുപോലെ തന്നെ വീട്ടമ്മമാർ കുട്ടികളായിട്ട് വഴക്കുണ്ടാക്കരുത്. അവർക്കെല്ലാം ഇപ്പോഴത്തെ ഒരു എമോഷണൽ ടൈം എന്ന് നമ്മൾ പറയും. അത് എപ്പോഴും അങ്ങനെയുള്ള കാര്യമുണ്ട്. പിന്നെ കൂടാതെ ചൊവ്വ നിൽക്കുന്ന ചെറിയ കൃത്രിമ ചെറിയ എന്താണ് കുസൃതിയെല്ലാം കൂടും അവർക്ക്. അതുകൊണ്ട് അവരെ ഹാൻഡിൽ ചെയ്യുക. സ്ത്രീകൾക്കും ഒരുപാട് ഇമോഷൻ കാണിച്ച് കാര്യങ്ങൾ നേടാൻ ശ്രമിക്കാതെ നേരിട്ട് പോകുക. നിങ്ങൾക്ക് മെയ് 15 വരെ വളരെ അനുകൂലമാണ്. അത് കഴിഞ്ഞ് മോശമെന്ന് ഞാൻ പറയാം, ആരും ശനി 9-ലോട്ട് വന്നുകൊണ്ട് അത്ര മോശമൊന്നാകാൻ ചാൻസ് ഇല്ല, കുറച്ചുകൂടെയൊക്കെ നന്നായിരിക്കും എന്നൊക്കെ നമുക്ക് പറയാം. അതുകൊണ്ട് ഇത്രയൊക്കെയാണ് എനിക്ക് ഇതിനെപ്പറ്റി. അതുപോലെ വെച്ചാൽ പിന്നെ മുതിർന്നവർ അവരും വളരെ ഒരു ഈ മെയ് ഒരു വ്യാഴമൊക്കെ 12 വരുമ്പോൾ ചില ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാൻ അവരൊക്കെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഈ ജനറലായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇതിനെ ഒരു പോംവഴി എന്ന് പറയുന്നത് വ്യാഴം 12-ലോട്ടാണ് വരുന്നത് മെയ് 15-ാം തീയതി. 12 വ്യാഴം 12, വ്യാഴം ധനകാരകനാണ്. വ്യാഴം 12 വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ധനവ്യയം നഷ്ടം, ധനം നഷ്ടപ്പെടും, അല്ലെങ്കിൽ വ്യയം ഉണ്ടാകും. അതിന് പകരം എന്ത് ചെയ്യണം?
ആ വർഷങ്ങളിൽ മാസം തോറും ഒരു 100 രൂപയെങ്കിലും, ഒരു ചെറിയ എമൗണ്ടായാലും വലിയ എമൗണ്ടായാലും നമ്മൾ ദാനം ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് വരുന്ന നഷ്ടങ്ങൾ ആ രീതിയിൽ അങ്ങ് മാറുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് പരിഹാരങ്ങളാണ്. 2025 ഒരു തരത്തിലും പറയേണ്ട ആവശ്യമില്ല, എങ്കിലും പരിഹാരങ്ങൾ ഞാൻ പറയാം. പതിവായി ശനിയുടെ ദേവതകളായ ശാസ്താവിനെ ഭജിക്കേണ്ടതാണ്. അതാണ് ഒന്ന്. പൂയവും ശനിയും ഒത്തുവരുന്ന ദിവസം സവിശേഷ പ്രാർത്ഥനയുടെ വ്രതം മറ്റ് ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കണം. പൂയം നക്ഷത്രവും ശനിയാഴ്ച ഒത്തുവരുന്ന വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. കറുപ്പ്, നീല തുടങ്ങിയ വസ്ത്രങ്ങൾ ധരിക്കണം ഇതേപോലെ. പിന്നെ പറയുന്നത് രത്നങ്ങളാണ്. രത്നനിർദ്ദേശം പറയുകയാണെങ്കിൽ ഇവർക്ക് ധരിക്കേണ്ട രത്നം എന്ന് പറയുന്നത് ശനിയുടെ രത്നമല്ല. പൂയം ശനിയുടെ നക്ഷത്രമാണെന്ന് അറിയപ്പെടുന്നത്. ശനി അവർ ധരിക്കേണ്ട മൂൺസ്റ്റോണാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രകാന്ത കല്ല് വളരെ അനുകൂലമായിരിക്കും അവർക്ക്. പ്രത്യേകിച്ച് മൂൺസ്റ്റോൺ ധരിക്കാം. കൂട്ടത്തിൽ വ്യാഴൻ്റെ കല്ലായ ഇന്ദ്രനീല അല്ല മഞ്ഞ പുഷ്യരാഗം ധരിക്കാം. ചൊവ്വയുടെ കല്ല്, ചൊവ്വായുടെ കല്ലായ ചുവന്ന പവിഴം, ഇത് മൂന്ന് പേർക്ക് ധരിക്കാവുന്നതാണ്. എങ്കിലും ലഗ്ന ജാതകമൊക്കെ നോക്കിയിട്ട് കുറച്ചുകൂടെ ഒരു ജ്യോതിഷൻ്റെ അഭിപ്രായത്തോടു കൂടി ധരിക്കുന്നതാണ് ഉത്തമം. എങ്കിലും ജനറലായിട്ട് ധരിക്കാവുന്ന കല്ല് എന്ന് ഞാൻ പറയുന്നത് മൂൺ സ്റ്റോണാണ്, ചന്ദ്രകാന്ത കല്ലാണ്. ലാൽ കിതാബ് എന്ന് പറയുന്നൊരു ശാസ്ത്ര ശാഖയുണ്ട് ജ്യോതിഷത്തിൻ്റെ. അതിൽ ഞാൻ മുമ്പ് പല വീഡിയോയിലും അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിൽ പറയുന്നത് എണ്ണയും വൈനും ദാനം ചെയ്യുക എന്നുള്ളതാണ്. കടുകെണ്ണയിലൊഴിച്ച് പാചകം ചെയ്ത ഭക്ഷണം നായ്ക്കൾക്കും കാക്കകൾക്കും കൊടുക്കുക. വാനരന്മാർക്ക് ഭക്ഷണം കൊടുക്കുക. തൈരോ പാലോ കൊണ്ട് നെറ്റിയിൽ തിലകമണിയുക. പാമ്പുകളെ ഉപദ്രവിക്കാതിരിക്കുക. അവർക്കൊരു ആവാസ കേന്ദ്രം ഉണ്ടാക്കി കൊടുക്കുക. അതൊന്നും പ്രാക്ടിക്കൽ അല്ലെങ്കിലും കാവിലൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഭൃത്യന്മാരെ സഹായിക്കുക. കറുത്ത മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. എരുമ, പോത്ത് തുടങ്ങിയവയ്ക്ക്. വീട്ടിൽ ഒരു വെള്ളിക്കട്ട സൂക്ഷിക്കുക. വെള്ളിയിലുണ്ടാക്കിയ ചെറിയ കട്ട, വെള്ളിക്കട്ട സൂക്ഷിക്കുക. അതിന് പകരം വെള്ളി ആഭരണങ്ങൾ ധരിച്ചാലും ഉത്തമമാണ്. തുരുമ്പുള്ള ചെറിയ ഇരുമ്പ് കഷ്ണം വീട്ടിൽ പേഴ്സിൽ സൂക്ഷിക്കുക. തുരുമ്പുള്ള ഇരുമ്പ് കഷ്ണം എന്ന് പറഞ്ഞാൽ ഈ വാഷറൊക്കെ ഇല്ലേ, ഫാനിൻ്റെയൊക്കെ ഇടയിലൊക്കെ ഇരിക്കുന്ന പഴയ വാഷർ തുടങ്ങിയ കാര്യമുണ്ട്. അതൊക്കെ തുരുമ്പുള്ളതായിരിക്കും, അതായിരിക്കും നല്ലത്. അത് പൊതിഞ്ഞ് നമ്മുടെ പേഴ്സിനകത്ത് വെച്ചിരുന്നാൽ മതി. ശനിയാഴ്ച ഉപവസിക്കുക. ഇതൊക്കെ ഇതിന് പറയുന്ന പരിഹാരങ്ങളാണ്. പിന്നെ ചില മുഹൂർത്തങ്ങൾ പറയുന്നുണ്ട്. 4 മാസങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് 2025 ആ ഏപ്രിൽ 15 തൊട്ട് ജൂൺ 15 2 മാസം വെച്ചാൽ മേടവും ഇടവും മാസം വളരെ അനുകൂലമാണ്. ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളോ തൊഴിൽപരമായ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏത് കാര്യങ്ങളും തുടങ്ങാനായിട്ട് നല്ല മാസം സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഈ മേടവും ഇടവും കൊള്ളാം. പിന്നീടുള്ള കന്നിമാസമാണ്. അതായത് സെപ്റ്റംബർ 15 തൊട്ട് ഒക്ടോബർ 15 വരെ കൊള്ളാം. പിന്നെ ഉള്ളത് വൃശ്ചിക മാസമാണ്. ഡിസംബർ 15 തൊട്ട് ഡിസംബർ 30 വരെയുള്ള ആ സമയവും ഇതിന് വളരെ അനുകൂലമാണ്. ഇതൊക്കെയാണ് ജനറലായിട്ടുള്ള വിശേഷങ്ങൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാ പൂയം ജനിച്ച നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.